ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്നും മസ്താനി പുറത്തായിരിക്കുകയാണ്. മസ്താനി എവിറ്റഡായെന്ന് അറിഞ്ഞുടനെ തന്നെ ആര്യനും അക്ബർ, ബിന്നി, ജസിൽ ഇവരെല്ലാവരും കൂടെ ഭയങ്കരമായിട്ടും തുള്ളിച്ചാടുകയായിരുന്നു. ഒരു ആഹ്ലാദ തിമർപ്പിലായിരുന്നു എല്ലാവരും. ഒരു സെൽഫി പോലും എടുക്കാൻ ആരും താല്പര്യം കാണിച്ചില്ല. മസ്താനി മെയിൻ ഗേറ്റ് ഡോറ് തുറന്ന് പുറത്ത് പോകുന്നത് വരെ ബിഗ് ബോസ് ഹൗസിനകത്ത് ജസിലും ആര്യനും അക്ബറും ഒക്കെ ഭയങ്കരമായിട്ടും തുള്ളിച്ചാടുകയായിരുന്നു. കാരണം അവരുടെ കൂട്ടുകാരനായ അപ്പാനി ശരത്ത് പോയപ്പം മസ്താനി ഇതുപോലായിരുന്നു ഓടി വന്ന് ക്യാമറയുടെ മുമ്പിൽ ബിഗ് ബോസിനോട് thanks പറയുകയും കൈകൊട്ടി ചിരിക്കുകയൊക്കെയായിരുന്നു. ആ പ്രതികാരം അവരിന്ന് എല്ലാവരും കൂട്ടത്തോടെ തന്നെ തീർത്ത്. അപ്പം അപ്പാനി പറയുമായിരുന്നു കർമ്മ കം കർമ്മ എന്നുള്ള ഒരു ഇതുണ്ടെന്ന്. അതുപോലെ തന്നെ അവരിന്ന് പറഞ്ഞ് അതാണ് ഇന്ന് തീർന്നത്. അവരെല്ലാവരും കൂടെ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അപ്പാനിയോട് പറഞ്ഞു, അപ്പാനി ഞങ്ങൾ സന്തോഷിക്കുകയാണ് ഇവൾ പോയതിൽ, കാരണം പിന്നെ ഞങ്ങളുടെ കൂട്ടുകാരനോട് ചെയ്തതിന് ഞങ്ങൾ പ്രതികാരം തിരിച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ അപ്പാനിയോട് പറയുന്നതായിട്ടും കാണിച്ചിട്ടുണ്ട്. ബാക്കി അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.